സന്യാസിവര്യന്മാരുടെ ധർമ്മ സന്ദേശ യാത്രയുടെ സ്വാഗത സംഘ രൂപീകരണം ഒറ്റപ്പാലത്ത് നടന്നു. ആർഷതീർത്ഥം ദയാനന്ദാശ്രമം കൃഷ്ണാത്മാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
ധർമ്മോസ്മത് കുലദൈവം എന്ന ആപ്തവാക്യവുമായി ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തൊന്ന് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന സന്യാസിവര്യന്മാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗമാണ് ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ നടന്നത്. ബ്രഹ്മചരി വിനയഗോപാൽ അധ്യക്ഷത വഹിച്ച സ്വാഗത സംഘ രൂപീകരണ യോഗം ആർഷതീർത്ഥം ദയാനന്ദാശ്രമം കൃഷ്ണാത്മാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
ആ മഹാത്മാവിന്റെ പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ ഒരു ശ്രീ രാമകൃഷ്ണ നഗർ പാലപ്പുറം ഭാഗത്ത് ഉരുത്തിരിഞ്ഞു വന്നത് തന്നെ. അപ്പോ അദ്ദേഹത്തിന്റെ അവസാന കാലം രണ്ടു വർഷം അദ്ദേഹം ഇവിടെ തന്നെയാണ് താമസിച്ചത്. കേരളം മുഴുവൻ നവോത്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ ചെയ്തു. എവിടുന്ന് വന്നിട്ട്? ബംഗാളിൽ നിന്ന് വന്നിട്ട്. ബംഗാളിൽ വിവേകാനന്ദ സ്വാമികളുടെ അതേ സമുദായത്തിൽ, കായസ്ഥ വംശം എന്ന് പറയുന്ന ക്ഷത്രിയ വംശത്തിലാണ് അദ്ദേഹത്തിന്റെ ജന്മം.
പൂർണ്ണാനന്ദ തീർത്ഥപാദർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബ്രഹ്മാനന്ദ സരസ്വതി, ബ്രഹ്മസുധാനന്ദ സരസ്വതി മാത, ജില്ലാ ചെയർമാൻ വിളമ്പത്ത് രവീന്ദ്രൻ, ജയകുമാർ, കണയം വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു.